നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ചിന്നുമോള് ഓർഫനേജിലാക്കി പോവാനായിട്ട് അലീനയെ രേവതിക്കുട്ടി ഒരുങ്ങുവാണ്. ഈ സമയത്ത് ചിന്നുമോൾ ഇങ്ങനെ എല്ലാവരും മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അലീനയുടെ രേവതിക്കുട്ടി അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് പോയാലോ ചേച്ചി, നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ വന്ന് ചിന്നുമോളെ എടുത്തിട്ട് പറഞ്ഞു, അതെ മിഠായി മൊത്തം കൊടുത്ത് തീർത്തില്ലോ, അപ്പുറം കുറച്ച് കുട്ടികളും കൂടെ ഉണ്ട്, അവർക്കൂടെ കുറച്ച് മിഠായി കൊടുക്കാനുണ്ട്, മോളിങ്ങോട്ട് വരാൻ പറയണം. ഞാൻ ഇപ്പൊ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ചിന്നുമോൾ ആ സിസ്റ്ററിന്റെ കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന മദർ പറഞ്ഞു, ഇനി നിങ്ങൾ പോയിക്കോ, ഇവിടെ നിൽക്കണ്ടെന്ന് പറയണം. ആ ഒരു സമയത്ത് അലീനെ രേവതിക്കുട്ടി അവിടെ നിന്ന് ഇറങ്ങി നടക്കുവാണ്. പക്ഷെ രേവതിക്കുട്ടിയുടെ കാല് നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്ന നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. സങ്കടം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുവാണ്. അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് വന്നു നിന്നിട്ട് രേവതിക്കുട്ടി പൊട്ടിക്കരയുമ്പത്തേനും അലീന പറഞ്ഞു, എന്താ മോളെ ഇത്, നീ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കില്ലേ, എന്ന് ഇതൊരു പബ്ലിക് പ്ലേസ് ആണെന്നുള്ള ചിന്ത പോലും നിനക്കില്ലേന്ന് ചോദിക്കുക. ചേച്ചി എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. സഹിക്കണം, നമ്മളിതൊക്കെ താങ്ങണം, എന്നെങ്കിലും ഒരു കാലത്ത് നമുക്ക് ഒന്നിക്കാൻ പറ്റും എന്നൊക്കെ അലീന രേവതിക്കുട്ടിയോട് പറയാണ്. രേവതിക്കുട്ടിക്ക് അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നുകൂടെ സങ്കടം കൂടി. രേവതിക്കുട്ടിയാണ് ഏറ്റവും കൂടുതൽ ചിന്നുമോളെ നോക്കിയിരുന്നത് തന്നെ. പിന്നീട് ബ്രിജിത്താമ്മ ഇങ്ങനെ കാത്തിരിക്കുവാണ്. ഇതുവരെയായിട്ടും അലീനെ രേവതിക്കുട്ടിയും വന്നിട്ടില്ല. പോയിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കുമാണ് ഒരു കുട ചൂടി രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരുന്നത്. ബ്രിജിത്താമ്മ ചോദിച്ചു, എവിടെയായിരുന്നു മക്കളെ ഇതുവരെയായിട്ടും? നിങ്ങൾക്കൊരു ഓട്ടോറിക്ഷ വിളിച്ച് പോന്നാ പോരായിരുന്നേ, എത്ര സമയം ഞാൻ കാത്തിരിക്കണേന്ന് പറയാം. അത് മമ്മി, ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്, ഓട്ടോക്കാരൊന്നും പൈസ മേടിക്കില്ല, അവർക്കറിയാവുന്നോണ്ട്. അതുകൊണ്ട് വെറുതെ എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിക്കാതെ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറയണം. പോയിട്ട് എന്തായി, ചിന്നുമോള് വഴക്കുണ്ടാക്കിയോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, ചിന്നുമോളെ കൊണ്ട് ഉപേക്ഷിച്ചില്ലേന്ന് ചോദിക്കുക. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ, അവളെ നമ്മൾ ഉപേക്ഷിച്ചാണോ, നമ്മൾക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടല്ലേന്ന് ചോദിക്കുക. രേവതിക്കുട്ടി പറഞ്ഞു, അവളിപ്പൊ തന്നെ അന്വേഷിക്കാൻ തുടങ്ങിക്കാണും, അവൾ ഇന്ന് മൊത്തം കരയും, നാളെയും കരയും, അവൾക്ക് നമ്മളെ കാണാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര സങ്കടമായിരിക്കും എന്ന് പറയണം. അത് ഓർക്കുമ്പോ എന്നെ നെഞ്ചു പൊട്ടുവാന്ന് പറയണം. ഇത് കേട്ടപ്പം ബ്രിജിത്താമ്മ പറഞ്ഞു, അത് ആഗ്രഹം ഉണ്ടായിട്ടല്ലല്ലോ മോളെ, നമ്മുടെ അവസ്ഥ ഇതായി പോയില്ലേ, അവളെങ്കിലും സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കണ്ടേ. പിന്നെ അറിയാലോ എല്ലാരെയും എല്ലാരെയും ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് വിട്ടോണ്ടിരിക്കുക, ഇനി കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. നമ്മൾ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകണം. നമ്മുടെ അവസ്ഥ ഇതായിപ്പോയി, എൻ്റെ അവസ്ഥ ഇതായിപ്പോയി, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറയണേ. രേവതിക്കുട്ടി പറഞ്ഞു, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല മമ്മിയെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ഓടുവാണ്. ആ സമയം അലീനയോട് ബ്രിജിത്താമ്മ പറഞ്ഞു, അതെ നിനക്കറിയാലോ മോളെ, ഏറ്റവും കൂടുതൽ രേവതിക്കുട്ടിയായിരുന്നു അവളെ സ്നേഹിച്ചുകൊണ്ടിരുന്നത്. അത് ശരിയാ, അവളുടെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്ന അവളായിരുന്നു. ഉടുപ്പിടിക്കുന്നതും കുളിപ്പിക്കുന്നതും കഴിപ്പിക്കുന്നതും എല്ലാം അവളായിരുന്നു. അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല മമ്മിന്ന് പറയണം. സാരമില്ല പോട്ടെ, എല്ലാം ശരിയാവും എന്നെങ്കിലും ഒരു കാലത്ത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബ്രിജിത്താമ്മ ആശ്വസിപ്പിക്കുകയാണ് അലീനയെ.
പിന്നീട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട കേട്ടോ, ഇനിയിപ്പോൾ ചില കാര്യങ്ങളും കൂടെ എനിക്ക് തീരുമാനിക്കാനുണ്ട്, ബാക്കിയുള്ളവരും കൂടെയൊക്കെ പറഞ്ഞയക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ബാക്കി ഉള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരെയും കൂടെ കിടപ്പ് രോഗികളായിരുന്നു. അവരെ ഒരു അനാഥാലയത്തിലേക്ക് അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ പോയി. അവരെല്ലാവരും കൂടെ പോയി കഴിഞ്ഞതിന് ശേഷം വല്ലാത്തൊരു ധർമ്മ സങ്കടത്തിലായി അലീന. കാരണം ഒറ്റപ്പെട്ടു പോയൊരു ഫീല്. ഇത്രയും ദിവസം ഇവിടെ ഒച്ചപ്പാടുണ്ടായിരുന്നു, ബഹളം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ അന്നത്തെ ആ ഒരു രാത്രിയിൽ വല്ലാത്തൊരു വിഷമമായിരുന്നു അലീനയ്ക്ക്. പിന്നീട് നേരെ ബ്രിജിത്താമ്മയുടെ അരിയിലേക്ക് ചെല്ലുമ്പത്തേനും കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. ബ്രിജിത്താമ്മ ഒരു മെഴുകുതിരി വെട്ടത്തിൽ എന്തൊക്കെയോ കുത്തി കുറിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അലീന ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, ഇതെന്താ മമ്മി, മമ്മി എന്താ മെഴുകുതിരി വെട്ടത്തിൽ ഇരുന്ന് എഴുതി കുറിക്കണമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും കറണ്ട് വന്നു. ആ സമയത്ത് ബ്രിജിത്താമ്മ പറഞ്ഞു, മോളെ ഇത് കുറച്ച് കണക്കുകളും കാര്യങ്ങളൊക്കെയാ നമ്മൾ കൊടുക്കാനുള്ള പറ്റുകളും കാര്യങ്ങളും പലചരക്ക് കടയിലൊക്കെ കൊടുക്കാനുണ്ടല്ലോ, അപ്പൊ അതിനെ അതൊക്കെ ഞാൻ എഴുതി വെച്ചിരിക്കുന്ന, മോള് വേണം ഇതൊക്കെ പിന്നീട് കൊടുക്കാനെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ലോ അമ്മയെന്ന് പറയാ. എനിക്കറിയാം മോളുടെ കയ്യിലൊന്നും ഇല്ലെന്ന്, പക്ഷെ എനിക്ക് ഒരു കാര്യമുണ്ട് മോളെ, ഇപ്പൊ വേണ്ട, മോൾക്ക് എന്തേലും പൈസ ഉണ്ടാകുന്ന സമയത്ത് മോളിത് കൊടുത്തു തീർക്കണം. അതിനിപ്പൊ അവര് ചോദിക്കുന്നില്ല, ഇപ്പൊ അവര് ചോദിക്കുന്നില്ല, പക്ഷേങ്കിൽ നമ്മളിങ്ങനെ കടം വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഞാൻ കൊടുത്തോളാം മമ്മി, ഏതെങ്കിലും ഒരു കാലത്ത് എനിക്ക് പൈസ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ കൊടുത്തു തീർത്തോളാം എന്ന് പറയാം. അതെ, ഈ ഡയറിക്കകത്തെല്ലാം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അലീനെ എല്ലാം ഏൽപ്പിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ എല്ലാം പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ബ്രിജിത്താമ്മയുടെ ഫോൺ ബെല്ലടിച്ചേ. അങ്ങനെ ഫോൺ അടിച്ച് ബ്രിജിത്താമ്മ കോൾ എടുക്കും. ആരാന്ന് ചോദിക്കണം. എന്നെ മനസ്സിലായി, ഞാൻ മുമ്പ് ഒരു വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു, മാമച്ചൻ അങ്ങ് പാലാരിവട്ടത്തുനിന്ന്. ഓ ഇപ്പം മനസ്സിലായി. അല്ല എന്തായി തീരുമാനങ്ങളൊക്കെ, ആ പെങ്കൊച്ചിന്റെ കാര്യം എന്തായെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ബ്രിജിത്താമ്മ പറഞ്ഞു, നിങ്ങൾ പിന്നെ വിളിക്കാത്തോണ്ട്. ആ അതോ ഞങ്ങളൊരു ടൂറിലായിരുന്നു, ഇന്നലെ വന്ന് അതാ ഇന്ന് വിളിച്ചേന്ന് പറയണ. ആ കുഴപ്പമൊന്നുമില്ല, അവളെ വിട്ടിരുന്നതിന് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അവൾക്ക് മാസം പതിനായിരം രൂപ വെച്ച് കൊടുക്കണമെന്ന് പറയാം. ആ പതിനായിരം എത്ര വെള്ളം കൊടുക്കാം, പക്ഷെ കാര്യങ്ങളൊക്കെ നീറ്റായിരിക്കണം, ഇവിടുത്തെ ജോലികളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്യണമെന്ന് പറയാം. ഏ അവൾക്ക് കുക്ക് ചെയ്യാനായിട്ട് നന്നായിട്ടറിയാം, അവൾ ആഹാരമൊക്കെ നന്നായിട്ട് പാചകം ചെയ്യുമെന്ന് പറയാം. ഉം അത് മതി. പിന്നെ വിരോധമില്ലൊരു കാര്യം പറയാം, അവള് പ്ലസ് ടു കഴിഞ്ഞോളെന്ന് പറയണം. ഇത് കേട്ടപ്പം അലീന ഒന്ന് ഞെട്ടി. ഏ രേവതിക്കുട്ടിയുടെ കാര്യമാണ് പറയണമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അവള് പ്ലസ് ടു കഴിഞ്ഞുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും ഒരു ഉപരിപഠനത്തിന് വേണ്ടി ഡിഗ്രിയോ എന്തെങ്കിലും പഠിക്കണമെങ്കിൽ അതോടെ പറ്റുമെങ്കിലും ചെയ്യിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മാമച്ചൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അവളിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമല്ലേ, എന്നാലും കറസ്പോണ്ടൻസ് ആയിട്ട് അവളെ പഠിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം, ഒരു നല്ല കാര്യമാണ്. പിന്നെ നാളെ തന്നെ നിങ്ങളെന്നാ പോന്നോളൂ, ഇവിടെ വന്ന് സൈൻ ചെയ്ത് അവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയണം. അങ്ങനെ ശരി മാമച്ചനെല്ലാം പറഞ്ഞു ഓക്കെ ആയി എന്ന് ഫോൺ കട്ട് ചെയ്യുവാണ്. അപ്പോഴേക്കും അലീന ചോദിച്ചു, മമ്മി എന്താ പറയണേ, അവളെ പറഞ്ഞു വിടുവാണ്, ഞങ്ങളെ രണ്ടുപേരെയും തമ്മിൽ പിരിക്കാൻ പോവാണെന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും മോളെ, നിന്നെ വിടുന്ന സ്ഥലത്തേക്ക് അവളെ വിടാൻ പറ്റില്ലല്ലോ, അറിയാലോ നിന്റെ ജീവൻ തന്നെ എന്തായി തീരുമെന്ന് എനിക്ക് ടെൻഷനുണ്ട്, അപ്പോൾ പിന്നെ അവളെയും കൂടെ നിന്റെ കൂടെ വിടാൻ പറ്റില്ല. സാരമില്ല, എന്നെങ്കിലും കാലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിക്കാൻ പറ്റുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം.
നീയാണ് എല്ലാവരിലും മൂത്ത, അപ്പം നീ വേണം കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പോയാലും എല്ലാവരെയും ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ബ്രിജിത്താമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും അലീനയെ ഏൽപ്പിക്കുകയാണ്. ആ സമയത്ത് അലീനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയം മനുശങ്കർ ബാംഗ്ലൂർക്ക് പോയിട്ട് തിരികെ വന്നു. അപ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് കുഞ്ഞിരാമേനോനെ വീണ്ടും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ശ്വാസം മുട്ടൽ കുറച്ച് കൂടുതലാണ്. ആ സമയത്ത് മനുശങ്കറിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഡോക്ടർ പറഞ്ഞു, ഇവിടെ കിടക്കേണ്ട കാര്യമുണ്ടോ, നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണം, I C U പോകണം, ഓക്സിജൻ സംവിധാനങ്ങളെല്ലാം ഉണ്ട്, അവിടെ കിടന്നാൽ പോരെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മനുശങ്കറിന്റെ അമ്മ പറഞ്ഞു, അത് മരണമുറിയാന്ന് അച്ഛൻ പറയണേന്ന് പറയണ, അവിടെ പോയി കിടക്കാൻ അച്ഛന് താല്പര്യമില്ല, ഇവിടെ എല്ലാവരെയും കണ്ടു മരിക്കണം എന്ന് അച്ഛൻ്റെ ആഗ്രഹം എന്ന് പറയണം. അപ്പോഴേക്കും കുഞ്ഞിരാമേനോൻ പറഞ്ഞു, എനിക്കിവിടെ കിടന്നാൽ മതി, എനിക്ക് ആ മുറിയിലൊന്നും പോയി കിടക്കണ്ട, എന്തായാലും ഞാൻ ഇനി ജീവിച്ച കാലത്തോളം ജീവിക്കണില്ല, എനിക്കിനിയിപ്പോൾ എൻ്റെ ദിവസങ്ങളൊക്കെ എണ്ണപ്പെട്ട് കഴിഞ്ഞു, ഒന്ന് രണ്ട് ദിവസം കൂടിപ്പോയാലുണ്ട് എന്നൊക്കെ പറയണം. അങ്ങനെ ഡോക്ടർ പരിശോധിച്ചൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, അതെ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, ആളടുത്ത് വേണമെന്നൊക്കെ പറയണ. ആ സമയത്താണ് മനുശങ്കർ അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് മനുശങ്കറിനെ കണ്ടതും അവൻ്റെ അമ്മ ചോദിച്ചു, അല്ല നീ ഇത്ര പെട്ടെന്ന് പോന്നോന്ന് ചോദിക്കുക. ആ ഞാൻ പെട്ടെന്ന് പോന്നു, കാറുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഡോക്ടർ വന്നത് ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മനുശങ്കർ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിരാമനും പതുക്കെ ആ വിറയ്ക്കുന്ന കയ്യിലെടുത്ത് മനുവിൻ്റെ കയ്യിലേക്ക് പിടിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, മോനെ നീ എനിക്കൊരു വാക്ക് തരണമെന്ന് പറയാം. എന്ത്? ആ പെങ്കൊച്ചുണ്ടല്ലോ, ആ പെങ്കൊച്ചിനെ ഉടനെ എന്നെ കൊണ്ടുവരണമെന്ന് പറയണം. എന്നിട്ടോ മുത്തശ്ശ അവളെ ഇവിടെ തന്നെ നിർത്തണം, നിനക്കറിയാലോ. അല്ല മുത്തശ്ശ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, കുറച്ചാൾ കഴിയുമ്പോൾ അവളെ പറഞ്ഞു വിടേണ്ട വരത്തില്ല ഇവിടുന്ന്. പറഞ്ഞു വിടാനൊന്നും പാടില്ല, അവളിവിടെ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ജോലി നീ സംഘടിപ്പിച്ചു കൊടുക്കണം. നമുക്ക് ചില കടമകളൊക്കെ ഉണ്ട് അവരോട്, അത് തീർക്കാതിരിക്കാൻ പറ്റില്ല, ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. മുത്തശ്ശൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അതെ മുത്തശ്ശൻ എൻ്റെ കൂടെ ഇവിടെ തന്നെ ഉണ്ടാകും, നമുക്ക് ഇനിയും കുറെ കഥകളൊക്കെ പറയാനുണ്ട്. മുത്തശ്ശൻ അങ്ങനെ പെട്ടെന്ന് പോകാനൊന്നും പറ്റില്ല, എനിക്ക് പിന്നെ ആരാ കൂട്ടുള്ള എന്നൊക്കെ മനുശങ്കർ പറയണം. കുഞ്ഞിരാമന്റെ കൈയെടുത്തിട്ട് കുഞ്ഞിരാമനും പറഞ്ഞു, അറിയാലോ എനിക്ക് അവളുടെ കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. ഏ വെറുതെ ഒരു ടെൻഷൻ അടിച്ച് ഇനിയും ശ്വാസം മുട്ടലൊന്നും കൂട്ടണ്ട എന്നൊക്കെ പറഞ്ഞ് മനുശങ്കർ അങ്ങനെ ഉപദേശിക്കുകയാണ്. ആ സമയത്ത് അലീനി ആകെപ്പാടെ വിഷമിച്ചോ നിൽക്കുകയാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് വന്നു. രേവതിക്കുട്ടി വന്നിട്ട് ചോദിച്ചു, ചേച്ചി എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ലാന്ന് പറയണേ. ചേച്ചി എനിക്ക് ചിന്നുമോളുടെ കാര്യം ഓർത്തിട്ട് ഭയങ്കര സങ്കടം വരുവാ, എനിക്ക് അവളെ കാണാനൊക്കെ തോന്നുമെന്ന് പറയണ. മോള് വിഷമിക്കണ്ട, നാളെ മോൾക്കും പോകാനുള്ളതല്ലേന്ന് ചോദിക്കണേ. ഞാനോ? ഞാൻ എവിടേക്ക് പോകാനായിട്ടാ? അത് മോളെ മമ്മി ഒരിടത്ത് ഏർപ്പാടാക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം രേവതിക്കുട്ടി പറഞ്ഞു, വേണ്ട, എന്നെ ഒരിടത്ത് ഏർപ്പാ കൊണ്ടുപോകണ്ട, ഞാൻ ചേച്ചിനെ വിട്ട് ഒരിടത്തേക്കും പോകത്തില്ല, നമ്മളെ രണ്ടുപേരും പിരിക്കാനോ, ഞാനില്ല, ഞാൻ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി പൊട്ടിക്കരയണം. അതോടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അല്ല എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.